ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ചെയ്യുന്നത് അടുത്ത ഒരു ബെഡ്റൂമിൻ്റെ ക്ലീനിങ് ആണ്. അപ്പോൾ അത് കാണുന്നതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരും സബ്സ്ക്രൈബ് ബട്ടണിലും തൊട്ടടുത്ത് വരുന്ന കുഞ്ഞു ബെല്ലിലൊന്ന് പ്രസ് ചെയ്യുക. ഞാൻ വീഡിയോ ഇടുമ്പോൾ അപ്പം തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇന്ന് റയനുണ്ട്, റോജറും ഉണ്ട്, റയനും ഉണ്ട്. രണ്ടുപേരും ചേർന്നിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തു. റയനിപ്പോൾ ഏതായാലും തുടങ്ങി. അവരുടെ ബെഡ്റൂം തന്നെയാണ് ക്ലീൻ ചെയ്യാനുള്ളത്. അപ്പോൾ റോജറിൻ്റെ എക്സാം കഴിയാത്തതുകൊണ്ട് കുറച്ച് ബുക്സ് എല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. എക്സാം കഴിഞ്ഞിട്ടേ എല്ലാം മാറ്റുള്ളൂ. ആ ബുക്സ് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു. കാരണം അവരുടെ ബുക്കുകളൊക്കെ അവർക്കെല്ലാം അറിയാൻ പറ്റുള്ളൂ വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ളത്. അപ്പം ഞാൻ റോജറിൻ്റെ അടുത്ത് തന്നെ പറഞ്ഞ ആവശ്യമുള്ള ബുക്സൊക്കെ എടുത്ത് മാറ്റി വെക്കാനായിട്ടൊക്കെ. അപ്പം ഞാനിവിടെ അവരത് ചെയ്യണ സമയത്ത് നമ്മളുടെ ജനൽ ഒന്ന് തുറന്നിട്ട് ഞാൻ ഡീപ്പ് ക്ലീനിങ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. അതല്ലെങ്കിൽ ഇത് തുറന്നിട്ടിട്ട് ക്ലീൻ ചെയ്യണം. ബ്രഷ് വെച്ചിട്ട് കഴിഞ്ഞ ദിവസം ചെയ്ത പോലെയൊക്കെ തന്നെയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ബുക്സ് എടുത്തു കഴിഞ്ഞിട്ട് അവിടെയൊക്കെ നല്ല നല്ല പൊടിയാണ്. ഞാൻ പറയാറില്ല, ഞാൻ മുകളിലേക്കൊന്നും അധികം അങ്ങോട്ട് പോകാറില്ലെന്ന്. മുകളിൽ പോയി കഴിഞ്ഞാൽ തറ ഒന്ന് തുടച്ചിട്ടിട്ട് പോരെ ചെയ്യണത്. കാരണം തറയിൽ നടക്കുമ്പോൾ കാലിലഴുക്കാകരുതല്ല, കാലിലഴുക്കാകുമ്പോൾ ഒരു വല്ലാത്ത പോലെ വരും. അതുകൊണ്ട് തറ മാത്രം തുടച്ചിടും. അല്ലാതെ എല്ലാ സ്ഥലത്തും എപ്പോഴും തുടക്കാൻ പറ്റുക അത് നടക്കണ കാര്യമില്ല. നമ്മളെല്ലാവരും മനുഷ്യരല്ലേ, എല്ലാ ദിവസവും എല്ലാം ക്ലീൻ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കില്ല. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള ഡീപ്പ് ക്ലീനിങ്ങൊക്കെ നമ്മൾ അധികം ചെയ്യാറില്ല. ഇതെല്ലാം മാറ്റിയിട്ട് ഒന്നാമത് ഇവരുടെ ബുക്സ് എന്ന് പറയുമ്പോൾ ഞാൻ ഒട്ടും തന്നെ തൊടാറില്ല, എനിക്ക് പേടിയാണ്. കാരണം എപ്പോഴും ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോഴേക്കും ഉടനെ പിന്നെ ഒരു അന്വേഷിച്ച് നടപ്പുണ്ട്, ബുക്ക് കാണുന്നില്ല, ബുക്ക് കാണുന്നില്ല. അപ്പം അത് വിചാരിച്ചിട്ട് ഞാൻ തൊടാറില്ല കൂടുതലും. ഇവർ അങ്ങനെ എപ്പോഴും എപ്പോഴും അത് ക്ലീൻ ചെയ്തിടാറൊന്നുമില്ല. കാരണം അവർക്ക് പഠിക്കാനൊക്കെ ഉള്ളതുകൊണ്ട് അവരതിലായിരിക്കുള്ളൂ കൂടുതൽ ശ്രദ്ധ. അപ്പം ഇവൻ തന്നെ ഒരു ജനല ചെറുതുള്ളത് അതവൻ തുടച്ച്, വലിയ ജനല ഞാനും തുടച്ച്, ചെറുത് അവനും തുടച്ച്. പിന്നെ മുകളിലൊക്കെ ഇവന് നല്ല ഹൈറ്റുള്ളതുകൊണ്ട് മുകളിലൊക്കെ ഞാൻ ഇവനെ കൊണ്ടാണ് തുടപ്പിക്കുന്നത്. അപ്പോൾ അലമാറിൻ്റെ മുകളിലൊക്കെ നല്ല പൊടിയാണ്. അപ്പോൾ ഇവൻ്റെ റൂമിൽ കുറച്ച് ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഇവർ രണ്ടുപേരും റൂമിൽ കിടക്കണം. അപ്പം ഇളയ ആൾക്ക് റയന് ഭയങ്കര ഡസ്റ്റ് അലർജിയുള്ള ആളാണ്. അപ്പോൾ ഒരുപാട് ക്ലീൻ ചെയ്യണം ഇവിടെ ചെയ്യുമ്പോഴേക്കും. അപ്പോൾ അവൻ കിടക്കണ ബെഡ് വരെ ഞങ്ങൾ ഇതുപോലെ ക്ലീൻ ചെയ്യാറുണ്ട്. വാക്യൂം ക്ലീനർ ഉപയോഗിക്കണം, നല്ല ബെഡിന്മേലുള്ള പൊടിയൊക്കെ പോവുള്ളൂ. അതൊക്കെ അവർ തന്നെ ചെയ്തോളും, കുഴപ്പമൊന്നുമില്ല.
അപ്പം അവനത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ അതിൻ്റെ ക്രാസി, കട്ടിൻ്റെ ക്രാസി, ആ കൊത്തുപണികളൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ബ്രഷ് വെച്ചിട്ട് തന്നെ ഇന്നലെ കണ്ടില്ലേ ആ സൊല്യൂഷൻ, വെള്ളത്തിൽ ഒരു സ്പൂൺ വിനാഗിരിയും ഒരു സ്പൂൺ സൺഫ്ലവർ ഓയിലും ഇട്ടത്, അത് ഇട്ടിട്ട് ക്ലീൻ ചെയ്ത്. അപ്പോൾ ഇത് നല്ലൊരു മെത്തേഡാണ് കേട്ടോ, നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെന്താണെന്ന് കാണാൻ വേണ്ടിയിട്ട് റൂബി വന്നേക്കണേണ്. അതായത് ആ വാക്വം ക്ലീനറിൻ്റെ ശബ്ദം കേട്ടിട്ടാണ് അവൻ വന്ന് നോക്കണത്. റൂബിക്കും നല്ല മുടി കൊഴിച്ചിലാണ്. ഇപ്പോൾ ചൂട് കൂടിക്കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാ മുടിയും കൊഴിഞ്ഞ് പോകണേ, പുതിയത് വരണം. കുറേ മുടി ഒക്കെ പോയി അവൻ്റെ രോമം. ഇപ്പോൾ വാക്വം ക്ലീനർ അവൻ്റെ മുഖത്തെ കാണിച്ചപ്പോഴവനെ സക്കിണ പോലത്തെ ഒരു ഫീലിംഗ് ഒന്ന് പേടിച്ച് താഴേക്ക് ചാടിപ്പോയത്. അവൻ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ ഇതിൻ്റെ കൂട്ടത്തിലെ റൂബി ഉണ്ടാകും, അവനങ്ങനെ എല്ലാം കാണണം. പിന്നെ എൻ്റെ പില്ലോ കവറൊക്കെ കണ്ടില്ലേ, എല്ലാ പില്ലോ കവറും എൻ്റെ പില്ലോക്ക് സൈസായിരിക്കില്ല. കാരണം റെഡിമെയ്ഡ് പില്ലോ കവറ് എൻ്റെ പില്ലോന് പറ്റാറില്ല, എല്ലാ പില്ലോയും ചെറുതാണ്. ഇവിടെ ആർക്കും വലിയ പില്ലോ ഇഷ്ടമില്ല, കഴുത്ത് വേദന എടുക്കുമെന്ന് പറയും വലിയ പില്ലോയിൽ കിടക്കുമ്പോൾ. അപ്പോൾ ഈ പില്ലോക്കൊന്നും നമുക്ക് കവർ കിട്ടില്ല, ചെറിയ പില്ലോക്കൊന്നും. എല്ലാം ഞാൻ തയ്ച്ചെടുക്കുകയും ചെയ്യണത്. പിന്നെ ഇത് നമ്മൾ വിത്ത് ആയിട്ട് ബെഡ്ഷീറ്റ് വിത്ത് കവർ, ഇത് പില്ലോ കവർ ഉണ്ടാവില്ല, അതുകൊണ്ട് അത് ഉപയോഗിച്ചെന്ന് മാത്രം. സാധാരണ ഞാൻ ഇടാറില്ല, അത് തയ്ക്കണ തന്നെ ഇടുന്നത്. അപ്പോൾ ഇത് രണ്ടുപേരും കൂടി തന്നെ രണ്ട് നാലരികിലും കെട്ടൊക്കെ ഇട്ടിട്ട് അവർ തന്നെ അതൊക്കെ വിരിച്ച്. പിന്നെ നിങ്ങൾ കുറേ പേര് ചോദിച്ചായിരുന്നു ഇങ്ങനെ പിള്ളേരൊക്കെ ചെയ്യുമല്ലോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അത് ചെയ്യണത് നമ്മൾ പറഞ്ഞത് കൊണ്ട് മാത്രം ഒരിക്കലും പിള്ളേർ ചെയ്യില്ല, വീട്ടിലുള്ളവർ ചെയ്ത് കാണിച്ചാലേ കുട്ടികൾ ചെയ്യുള്ളൂ. കാരണം എൻ്റെ ഹസ്ബൻഡ് എല്ലാ ജോലികളും ഇതുപോലെ ചെയ്യുന്ന ഒരാളാണ്. കിച്ചണിൻ്റെ പരിസരത്ത് വരില്ലെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള എല്ലാ ജോലികളും ഇങ്ങനെ ചെയ്യും. കാരണം ഹസ്ബൻഡിൻ്റെ അമ്മ നല്ലതായിട്ട് ജോലിയൊക്കെ ചെയ്ത് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കല്യാണം കഴിച്ച് വരുമ്പോൾ നല്ലതായിട്ട് ജോലി ചെയ്യാറുണ്ട്, കാണാറുണ്ട്. അങ്ങനെയാണ് ഞാൻ കണ്ടേക്കുന്നത്. എന്ത് കാര്യം പറഞ്ഞാലും അപ്പം തന്നെ ചെയ്യും, ഒട്ടും പിന്നീടെന്ന് പറഞ്ഞിട്ട് വെക്കില്ല. എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ അപ്പം ആ നിമിഷം ചെയ്തിരിക്കും. അപ്പം അതും കൂടി കുട്ടികൾ കാണുമ്പോഴാണ് ഇങ്ങനെ ആ കുട്ടികൾ ചെയ്യുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ വീട്ടിൽ ഫാദറൊന്നും അല്ലെങ്കിൽ ആണുങ്ങളാരും ചെയ്യാത്തൊരു വീടാണെന്നുണ്ടെങ്കിൽ പിള്ളേർ അത് കണ്ടിട്ട് അങ്ങനെ തന്നെ വരുള്ളൂ. അത് ഒരു കാര്യമുണ്ട്, അത് ഞാനെപ്പോഴും മനസ്സിലാക്കുന്നൊരു കാര്യമാണ്. വീട്ടിലെ ആണുങ്ങളും കൂടി ജോലി ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ മക്കളത് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ വീട്ടിലെ അമ്മ മാത്രമാണെന്നുണ്ടെങ്കിൽ ചെയ്യണ കണ്ടു കഴിഞ്ഞാൽ പിള്ളേർ വിചാരിക്കും ഇത് സ്ത്രീകൾക്ക് വേണ്ടി മാത്രം ഉള്ളൊരു ജോലിയാണ്, നമ്മൾ തൊടാൻ പാടില്ലെന്ന് പിള്ളേർ ആരും പറഞ്ഞു കൊടുക്കാതെ തന്നെ മനസ്സിലാക്കും. അപ്പം അങ്ങനെ തെറ്റിദ്ധാരണകളാണ് ഇങ്ങനെ ജോലി പിള്ളേർ ചെയ്യാത്തത്. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ ഇടയിലൂടെ പറഞ്ഞപ്പോൾ ഞാൻ ക്ലീനിങ് ഒക്കെ ചെയ്യണം നിങ്ങൾ ശ്രദ്ധിച്ചില്ല, ഇന്നലെയൊക്കെ ചെയ്തതൊക്കെ തന്നെയാണ് ഇന്നും ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ പൊടി കണ്ട മുകളിലത്തെ വാതിലുകളൊന്നും ഞാൻ എപ്പോഴും തുടക്കാറില്ല, ഒരു മാസം കൂടുമ്പോഴൊക്കെ തുടക്കുള്ളൂ. ഞാൻ പറയാറില്ലേ മുകളിലേക്ക് അധികം യാത്രയില്ല എനിക്ക്. ഇതുപോലെ നിങ്ങളുടെ വാതിലുകൾ, താഴത്തെ വാതിലുകളൊക്കെ ക്ലീൻ ആയിരിക്കട്ടെ, എൻ്റെ മുകളിലത്തതാണ് കൂടുതൽ ചെയ്യാത്തത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ വാതിലുകൾ ക്ലീൻ ചെയ്യണം. ഇതൊക്കെ ശ്രദ്ധിക്കാതെ ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ പൊടിയുണ്ടാകുമെന്ന് കാണിക്കാനാണ് ഞാനത് എടുത്ത് കാണിച്ചത്. പൊടിയുണ്ട്, എനിക്കറിയാം ഞങ്ങളുടെ ഇവിടെ പൊടി കൂടുതലാണ്, ഇത്രയും പൊടി നിങ്ങളുടെ അവിടെയൊക്കെ ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല. ഇവിടെ ഇങ്ങനെ ഈ ഗ്രൗണ്ട് മുമ്പിൽ കിടക്കുന്നത് കൊണ്ടാണ് ഇത്രയും പൊടി ഞങ്ങൾക്ക് വരുന്നത്. അപ്പോൾ കുളിമുറിയൊക്കെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്ത് ഞാൻ അധികം കാണിക്കാനുള്ള വീഡിയോ ഞാനിത് ഷോർട്ടാക്കിയിട്ടാണ് കാണിക്കുന്നത്. ഇന്നലെ ഞങ്ങൾ ഉണ്ടായിരുന്നില്ല, അപ്പോൾ എനിക്ക് വീഡിയോ ചെയ്യാൻ ടൈം കിട്ടിയില്ല. അപ്പോൾ ചെറിയൊരു രീതിയിൽ ഷോർട്ടായിട്ടുള്ള വീഡിയോ കാണിക്കുന്നത്. പുറത്ത് പോകേണ്ടി വന്നു കഴിയുമ്പോൾ നമ്മളുടെ വിചാരിക്കുന്ന പോലെ ചെയ്യാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ ഏതായാലും ഞാനിത് ക്ലീനിങ് കാണിക്കാൻ തുടങ്ങിയല്ലോ, അപ്പോൾ അതെല്ലാം ഒന്ന് കാണിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ചെയ്താണ് പോയി വന്നതിന് ശേഷം വൈകുന്നേരം ചെയ്തത്. അപ്പോൾ കുളിമുറി ഒന്ന് കഴുകിയിട്ട് ഇതൊക്കെ എല്ലാം കഴുകി കഴുകിയിടുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ആരും അങ്ങനെ ഉപയോഗിക്കാത്ത കാര്യങ്ങളൊക്കെയാണ്. ഇതെല്ലാം കഴിഞ്ഞ് ഇനിയൊന്നുമില്ലെന്നാ ഇതിനകത്ത്, എല്ലാം ക്ലീൻ ചെയ്ത്. അപ്പോൾ അവിടെ ഒരു ചെയർ ഇട്ടേക്കണത് ചെറിയ ആളിൻ്റെ ഫോൺ ചാർജ് ചെയ്യാൻ വേണ്ടി ഇട്ടേക്കുന്നതാണ് അതിൻ്റെ അടിയിൽ. പിന്നെ ഇത്രയേ ഉള്ളൂ. ഇനി അതെല്ലാം കൂടിയിട്ട് ഞാൻ വാഷിംഗ് മെഷീനിൽ കൊണ്ട് ഇടാൻ പോകുന്നു. അത് ഇട്ട് കഴിഞ്ഞാൽ അതും കൂടി കഴിഞ്ഞ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് രാവിലെ മുതൽ ഒരുവിധം 1-2 മണി വരെ ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല. പോയിട്ട് 2 മണിയൊക്കെ ആയപ്പോഴാണ് വന്നത്. അപ്പോൾ പിന്നെ ഈ ക്ലീനിങ് റുട്ടീനും അത് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് ചെയ്ത്. അപ്പോൾ ഒന്നും ഉണ്ടാക്കാനൊന്നും പറ്റിയില്ല, നേരം കിട്ടിയില്ല. അപ്പോൾ കുറച്ച് മാമ്പഴം കട്ട് ചെയ്ത് വെച്ച് വൈകുന്നേരത്തെ ചായയും കൂടി ആയിട്ട് ഞങ്ങൾ കഴിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. മക്കളെ കൊണ്ടൊക്കെ ജോലി ചെയ്യിച്ചിട്ട് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ പറയുക. അപ്പോൾ ഓക്കെ, thank you.